പറഞ്ഞല്ലോ. അല്ല, നിനക്ക് ഈ ബോർഡ് എഴുതി നടന്നാ പോരെ, എന്തിനാ അവാർഡ്?
എന്റെ പാച്ചേട്ടാ, എന്നെ വിട്ടു ഞാൻ.
ആ പോ പോ പോ.
പാച്ചേട്ടാ.
പാച്ചു എന്ന് വിളിച്ചാ മതി.
എന്താ പാച്ചേട്ടാ? ആ പറ്റത്ര രൂപയായി?
കയ്യെടുക്ക്. 310 രൂപ.
310. ഇതെന്താ അക്ഷയ പാത്രമാണ്?
അല്ല, ചെമ്പ് മാത്രം.
അല്ല, തന്നാലും തന്നാലും തീരുന്നില്ല. ആട്ടെ, കറക്റ്റ് കണക്ക് പറ.
310 രൂപ 75 പൈസ. നിന്റെയൊക്കെ കണക്കേ എന്റെ മനസ്സിലുണ്ട്.
അത്രയല്ലേ ആയുള്ളൂ, 400 തികഞ്ഞില്ലല്ലോ.
ആ
ആ പാച്ചേട്ടൻ പോയി.
ഇനി കട ഇവിടെ ഇട്ടേച്ച് ഞാനങ്ങോട്ട് പോണോ?
അയ്യോ, അതല്ല പാച്ചേട്ടാ,
പിന്നെ ഏതായാലും വാച്ചാ.
ഒരു പാക്കറ്റ് വിൽസും ദാ ഇതേ രണ്ട് പഴവും.
ആ സപ്പോസ് പഴയ ഇതേ തന്നെ വേണോ?
ആ ഒരു 5 രൂപ എടുത്തോണ്ട് വച്ചിട്ട്.
ആ അപ്പൊ 400 തയ്യോ? എടാ, നിന്റെ തന്തയല്ല എനിക്കിവിടെ കട വെച്ചെന്നറിയോ? എടാ മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം. അല്ല, ഈ കണക്കിന് പോയി നീയൊക്കെ എന്നെ റോഡാ തരാക്കല്ലോ അല്ലേ?
അപ്പൊ പാച്ചേട്ടൻ ഞങ്ങളോടെ കൂടാമല്ലോ.
എന്തിൽ തെണ്ടാനോ?
ആ ചേടാ, നിങ്ങളെ പറച്ചിൽ കേട്ടാ തോന്നും എനിക്ക് നോട്ടടിയാ തൊഴിലെന്ന്. എന്റെ കൈ കാശുണ്ടേ തരുവോ? ഇല്ലാഞ്ഞിട്ടല്ലേ.
ആ ഉണ്ടെങ്കിൽ തരുമോ ഇല്ലാഞ്ഞിട്ടല്ലേ എന്ന്. അപ്പൊ സപ്പോസ് ഉണ്ടെങ്കിലും തരില്ല. ഇങ്ങനെ വായും പൊളിച്ച് നടന്നാൽ എവിടുന്ന് ഉണ്ടാവും? കോളേജ് വെക്കേഷൻ അല്ലേ, ഒന്നുകിൽ വീട്ടിൽ പോവുക, അല്ലെങ്കിൽ സപ്പോസ് എന്തെങ്കിലും ജോലിക്ക് പോവുക.
ഇപ്പൊ തെണ്ടാൻ വരെ യൂണിയൻ മെമ്പർ ആവണം. മെമ്പർഷിപ്പിനുള്ള കാശുണ്ടെ പിന്നെ എന്തിനു തെണ്ടുന്നത്?
നീ എന്ത് ജോലിയും ചെയ്യോ?
എന്റെ മാന്യതയെ ചോദ്യം ചെയ്യാത്ത എന്ത് ജോലിയും ചെയ്യും.
മാന്യതയോ നിനക്കുണ്ടത്?
ഒന്ന് ചോദിച്ചോട്ടെ, അതിപ്രശസ്തനായ ഒരു ഫയൽവാൻ ഈ ഭാഗത്തെവിടെ താമസമുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വീട് അറിയാമോ?
പേരെന്താ?
എന്റെ പേര് കോര.
ഫൈൽവാന്റെ പേര്?
ഫയൽവാൻ വാസുപിള്ള.
ആ, താനെന്തിനാ ഫൈൽവാനെ കാണുന്നത്?
അദ്ദേഹത്തിന്റെ കഴിവുകളെപ്പറ്റി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ വീരശൂരന്റെ ശിഷ്യനാകാൻ അടിയൻ ആഗ്രഹിക്കുന്നു.
ഫൈൽവാൻ വാസുപിള്ള അത്ര വലിയ മിടുക്കനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനാവശ്യം പറയരുത്. ഇതുവരെ അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞില്ലെങ്കിലും ആ മഹാനു വേണ്ടി ഏകലവ്യനെ പോലെ എന്റെ വിരല് മുറിച്ചു കൊടുക്കാൻ പോലും ഞാൻ സന്നദ്ധനാണ്.
വെറുതെ വിരൽ കളയണ്ട. നിങ്ങൾ പറയുന്ന യാതൊരു കഴിവും അയാൾക്കില്ല.
മിണ്ടരുത്. ഇനി ഒരക്ഷരം മിണ്ടിയ അടിച്ചു തന്റെ പല്ലിളക്കും.
അത്ര വലിയ ഗുരുഭക്തിയാണോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഫൈൽവാൻ വാസുപിള്ള ഒരു തെണ്ടിയാണ്.
ക്ഷമിക്കണം, എന്റെ ഗുരുവിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
ഈ അടി എനിക്ക് കിട്ടിയ അംഗീകാരമാണ്. നിനക്ക് എപ്പോ വേണമെങ്കിലും വന്ന് ഗുസ്തി പിടിക്കാം. ഞാനാണ് ഫൈൽവാൻ വാസുപിള്ള.
ഗുരു!
ദാ, ഇത് മോളുടെ റൂമിൽ കൊണ്ടുവന്ന് കൊടുക്ക്.
ശരിയമ്മേ.
ധൃതിയില്ല. ദിവസവും പകൽ മുഴുവനും ഞാനിവിടെ വന്ന് പഠിപ്പിക്കാം. ഒരു മാസത്തിനകം കുട്ടിയെ കൊണ്ട് ഹിന്ദിയിൽ ഞാൻ കവിത എഴുതിക്കും.
മാസ്റ്റർ എന്നെ കുട്ടീന്ന് വിളിക്കണ്ട, മീനു അത് മതി.
മതി, അത് മതി. എനിക്കും അതാ ഇഷ്ടം. മീനു കൊണ്ടുപോരടേ. ഇവിടുത്തെ വേലക്കാരനാണോ?
ആണെന്ന് തോന്നുന്നു. അമ്മയുടെ പുതിയ റിക്രൂട്ട്മെന്റ് ആയിരിക്കും.
യൂസ്ലെസ്. ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഇവനൊക്കെ വേലക്കാരനെന്ന് പറഞ്ഞു നടക്കുന്നു. എടുത്തോണ്ട് പോടേ.
മധുരമില്ലേ മാസ്റ്റർ?
ഒന്നുമില്ല ഇതില്.
താൻ പോയി നല്ല ചായ ഇട്ടുണ്ടോ?
ഇത് ഞാൻ ഉണ്ടാക്കിയല്ല.
പോകാനാ പറഞ്ഞത്. മീനു ദേഖോ, ഭാഗ് ഏക് നിബന്ധ ഏക്. മീനു ഇധർ ദേഖോ.
ഒന്നുമില്ല, ഒന്നുമില്ല. ശബ്ദം ഉണ്ടാക്കരുത് ദയവ് ചെയ്ത്.
പ്രിയപ്പെട്ടവരെ, ആരൂരുമില്ലാത്തവരും അംഗവൈകല്യം സംഭവിച്ചവരുമായ നമ്മുടെ സഹോദരികളുടെ ശ്രേയസിലേക്കായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നു വന്ന സെയിൽസ് ക്യാമ്പയിന്റെ ഈ സമാപന ദിനത്തിൽ ഇതിന്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ എടുത്ത ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ വിവാഹം കഴിക്കുന്നുവെങ്കിൽ അത് അംഗവൈകല്യമുള്ള ഒരാളെ മാത്രമായിരിക്കും. നമസ്തേ.
പോവാ.
അവൾ എന്താ പിള്ളേ പറഞ്ഞത്?
എന്നോടാണോ ചോദ്യം? മോള് പറഞ്ഞത് കേട്ടല്ലേ? അല്ല, ഓരോരുത്തർ ഓരോന്ന് വിളിച്ചു പറഞ്ഞ. അയ്യോ.
അവൾ അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
എന്താ
ആ
കണ്ടില്ലേ, അതാ എന്റെ മോള്.
മനസ്സിലായി.
അവള് പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ?
എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിന്നെ എങ്ങനാ ബെറ്റനുസരിച്ച് തല മൊട്ടയടിക്കല്ലേ?
അത് ഞാൻ തീരുമാനിച്ചോളാം.
അവള് എന്റെ മോളാ. വാക്ക് പറഞ്ഞ വാക്കാ. ഇനിയും പ്രേമിക്കണമെങ്കില് ഒറ്റ വഴിയേ ഉള്ളൂ. ഒരു 5-6 നില കെട്ടിടത്തിന്റെ മോളിന്ന് കീഴോട്ട് ചാടുക. അപ്പൊ കയ്യോ കാലോ ഓടിയും, അപ്പൊ അംഗവൈകല്യം വരും. അപ്പൊ പിന്നെ പ്രേമിക്കാം. എന്താ
ഞാൻ ചെയ്യേണ്ടത് എന്താന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആരുടെ ഉപദേശം ആവശ്യമില്ല. ഒരു 3 മാസത്തിനകം തന്റെ മകൾ ആരെങ്കിലും പ്രേമിച്ചിരിക്കും.
പ്രേമിച്ചിരിക്കും, പ്രേമിച്ച് നിൽക്കും. പോളോടുന്നു. ആ.
ഏക് നദി കേ കിനാരെ, ഒരു പുഴയുടെ കരയിൽ, ഒരു പുഴയുടെ ആ ഏക് നദി കേ കിനാരെ ഒന്ന് എഴുതിയാട്ടെ.
കരയിൽ.
ആ ഇതായല്ല, അത് തന്നെ, അങ്ങനെ തന്നെ, അത് തന്നെ.
ഇനി നാളെ പോരെ മാസ്റ്റർ? അല്ല, നാളെ മാസ്റ്റർ വരണ്ട. നാളെ എനിക്കൊരു പാർട്ടിക്ക് പോണം.
എന്ത് പാർട്ടി?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണ്ട. എന്ത് പാർട്ടി?
ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി.
എവിടെ വെച്ചാ?
പഠിപ്പിക്കാൻ സമ്മതിക്കില്ലേ?
തനിക്ക് വേറെ ജോലിയില്ലേ? ലോർഡ്സ് ഐസ്ക്രീം പാർലറിൽ വെച്ചാ.
ആ
മറ്റന്നാൾ മാസ്റ്റർ വരുമോ?
ആ മറ്റന്നാളെ ഞാൻ വരാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയും മതിയോ?
ആ.
എന്റെ മൂടും പോയി.